നമസ്കാരം. ശബരിമല ക്ഷേത്രത്തിൽ നടന്ന സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം ഇപ്പോൾ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിലൂടെ പുറത്തുവരുന്ന നിർണായക വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി ഉന്നത വ്യക്തികളെയും രാഷ്ട്രീയ നേതാക്കളെയും സംശയത്തിന് നിഴലിൽ നിർത്തുകയാണ്. കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം ഒരു പരിധിവരെ പ്രതിരോധത്തിൽ പിടിച്ചു നിന്നുവെങ്കിലും മറ്റൊരു പ്രതിയായ മുരാരി ബാബുവിൻ്റെ മൊഴികൾ അന്വേഷണത്തെ വഴിതിരിച്ചു വിട്ടു. ഈ മൊഴികൾ ക്ഷേത്രത്തിലെ മോഷണങ്ങളെക്കുറിച്ച് മാത്രമല്ല, അതിന് പിന്നിൽ പ്രവർത്തിച്ച ഉന്നത കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള സൂചനകൾ നൽകുകയാണ്. മോഷണക്കേസിലെ നിർണായക കണ്ണിയായ മുരാരി ബാബു താൻ ശബരിമലയിൽ ഉണ്ടായിരുന്ന സമയത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നൽകിക്കഴിഞ്ഞു. ക്ഷേത്രങ്ങളിലെ മോഷണം പതിവാക്കിയ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ തന്നെ ഉപയോഗിച്ചവർ ആരൊക്കെയാണെന്നും ശബരിമലയിൽ നിന്നും ആരെല്ലാം ചേർന്ന് മോഷണം നടത്തി എന്നും അദ്ദേഹം തത്ത പറയുന്നത് പോലെ അന്വേഷണ സംഘത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മുരാരി ബാബു നൽകിയ മൊഴികളിൽ മോഷണം നടന്ന സമയത്ത് ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന രണ്ട് പെരും കള്ളന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അന്നത്തെ പ്രസിഡന്റുമാരായിരുന്ന പത്മകുമാറിൻ്റെയും വാസുവിൻ്റെയും പേരുകൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ളതായിട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ പേരുകൾ അന്വേഷണത്തിന്റെ ദിശയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പ്രധാന ആരോപണം ക്ഷേത്രങ്ങളിലെ സമ്പത്ത് മോഷ്ടിക്കുന്നതിന് വേണ്ടി വളരെ കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്തു നടത്തിയ ഒരു മോഷണം എന്നതാണ്. നിരീശ്വരവാദിയായിട്ടുള്ള മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന നേതാവ് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ക്ഷേത്രങ്ങളിലെ എടുക്കാൻ കഴിയുന്ന സമ്പത്തുകളെല്ലാം മോഷ്ടിക്കാനും അതിന് വിശ്വസ്തരായവരെ ദേവസ്വം സ്ഥാനങ്ങളിൽ നിയോഗിക്കാനും തീരുമാനിച്ചിരുന്നുവെന്ന ആരോപണവും ഇപ്പോൾ ഉയർന്നു വരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം പത്മകുമാർ, രണ്ടാമത് വാസു, ഇപ്പോൾ പ്രശാന്ത് എന്നിങ്ങനെ ദേവസ്വം പ്രസിഡന്റുമാരെ നിയമിച്ചതെന്നും ഇവർ മൂന്നുപേരും വലിയ ക്രമക്കേടുകൾക്ക് കൂട്ടുനിന്നവരാണെന്ന് തെളിയിക്കപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇവർക്ക് ഇത്രയും വലിയ ഒരു സൗഭാഗ്യം മോഷ്ടിക്കാൻ അവസരം നൽകിയ മുഖ്യമന്ത്രിയുടെ പേര് വെളിപ്പെടുത്തലുകളിൽ വന്നിട്ടില്ലെങ്കിലും ഇവരുടെ പേരുകൾ അത് അന്വേഷണം ആ ഉന്നതതലങ്ങളിലേക്ക് എത്തിക്കുമെന്നത് ഉറപ്പാണ്. അന്വേഷണത്തിന്റെ പുരോഗതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും അറസ്റ്റ് ചെയ്ത് വെവ്വേറെ ചോദ്യം ചെയ്തതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ പ്രമുഖരിലേക്കും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മുൻ ദേവസ്വം പ്രസിഡന്റുമാരായിട്ടുള്ള പത്മകുമാർ, വാസു എന്നിവർക്ക് മുകളിൽ നിന്ന് നിർദ്ദേശം നൽകിയത് ആരാണെന്ന ചോദ്യത്തിന് ചില പേരുകൾ ഉയർന്നു വന്നതായിട്ട് സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പുറത്തു വരുന്നു. മുൻ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന്റെ പേരുകൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. ഇവർക്ക് ഏത് ഉന്നതതലത്തിൽ നിന്നാണ് ഈ നിർദ്ദേശം ലഭിച്ചത് എന്ന ചോദ്യമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. അപ്പോൾ ഈ വെളിപ്പെടുത്തലുകൾ അത് ഏത് നിമിഷവും കൂടുതൽ അറസ്റ്റുകളിലേക്കും അതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യലുകളിലേക്കുമൊക്കെ തന്നെ നയിച്ചേക്കാം. ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേരിട്ടുള്ള കൃത്യമായിട്ടുള്ള മേൽനോട്ടത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പാക്കപ്പെടുന്നുണ്ട്. കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് അന്വേഷണ വിവരങ്ങൾ ഒന്നും പുറത്തുവിടരുത് എന്ന വളരെ കൃത്യമായിട്ടുള്ള നിബന്ധന ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ഈ നിബന്ധന ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വരുന്നതിന് തടസ്സമുണ്ടാക്കുന്നുണ്ടെങ്കിലും അന്വേഷണം നിയമപരവും പക്ഷപാതപരമല്ലാത്തതുമായ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന് ഇത് ഉറപ്പിക്കുന്നു. കോടതിയുടെ ഈ ഇടപെടൽ അത് കേസിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനങ്ങളെ കുറയ്ക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയാണ്. അന്വേഷണം ആരംഭിച്ച് 6 ആഴ്ചയ്ക്കുള്ളിൽ എല്ലാ വിവരങ്ങളും കണ്ടെത്തണമെന്ന കൃത്യമായ നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. ഈ സമയപരിധി അന്വേഷണ സംഘത്തിന് വലിയ സമ്മർദ്ദവും എന്നാൽ കൃത്യതയും നൽകുന്നു. ഈ നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷണം വളരെ വേഗത്തിൽ യഥാർത്ഥ കള്ളന്മാരിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഉദ്യോഗസ്ഥരെയും മുൻ പ്രസിഡന്റുമാരെയും ഉപയോഗിച്ച് നടത്തിയ ഈ വലിയ കൊള്ളയുടെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സമയപരിധി പാലിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചാൽ കേസിന്റെ ഗതി മാറും. ഈ മോഷണങ്ങൾക്കും ക്രമക്കേടുകൾക്കും കൂട്ടുനിന്ന പത്മകുമാറിന്റെ കാലാവധി അവസാനിച്ച ഉടൻ തന്നെ ദേവസ്വം കമ്മീഷണറായിട്ട് വിരമിച്ച വാസുവിനെ ദേവസ്വം പ്രസിഡന്റായിട്ട് നിയമിച്ചത് അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വലിയ കൊള്ളകൾ നടത്താനും മുൻപ് നടത്തിയ കൊള്ളകൾ മറച്ചുവെക്കാനും വേണ്ടിയായിരുന്നു ഈ നിയമനം എന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായ വിവരം ഇതോടൊപ്പം ലഭിച്ചു കഴിഞ്ഞു. ഒരു വ്യക്തിയെ ദേവസ്വം പ്രസിഡന്റായിട്ട് നിയമിക്കണമെങ്കിൽ അതിന് പാർട്ടിയുടെയും സർക്കാരിൻ്റെയും പൂർണ്ണമായ അനുമതി ആവശ്യമാണ്. എന്നാൽ ഈ അനുമതി നൽകിയത് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിയും മുഖ്യമന്ത്രിയുമാണെന്നത് ഇവരുടെ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു എന്ന ചോദ്യത്തിലേക്ക് ഇപ്പോൾ വിരൽ ചൂണ്ടുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം അത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്കും അതോടൊപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും എത്തുന്നു എന്നുള്ളതാണ് ചുരുക്കം. ഏതായാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നതിനാൽ തന്നെ നിയമപരമായിട്ടുള്ള നടപടികൾ ഉറപ്പാക്കപ്പെടും. 2018 സുപ്രീം കോടതി വിധിയെ മറയാക്കി ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച സംഘമാണ് ഈ ഭരണകൂടവും ദേവസ്വം അധികാരികളും എന്നും ഇവരാണ് സ്വർണം മോഷ്ടിച്ച് കടത്തിയതെന്നും ശക്തമായ സംശയം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും മോഷണത്തിൽ പങ്കെടുത്ത ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിലെ അന്വേഷണ പുരോഗതി നൽകുന്നതും ആ സൂചന തന്നെയാണ്. യഥാർത്ഥ പ്രതികൾ ഉടൻ നിയമത്തിന് മുന്നിൽ വരും എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.